ദേശീയ യുവജന വാരാഘോഷ സമാപനത്തിന്റെ ഭാഗമായി മാഹി നെഹ്റു യുവകേന്ദ്രയുടെയും പള്ളൂർ ആറ്റാക്കുലോത്ത് അർച്ചന കലാസമിതിയുടെയും ആഭിമുഖ്യത്തിൽ സെമിനാർ സംഘടിപ്പിച്ചു. ഈസ്റ്റ് പള്ളൂർ അവറോത്ത് മിഡിൽ സ്കൂളിൽ സംഘടിപ്പിച്ച സെമിനാർ ദേശീയ അധ്യാപക അവാർഡ് ജേതാവ് സി വി രാജൻ പെരിങ്ങാടി ഉദ്ഘാടനം ചെയ്തു.
ദുഃഖമായിപ്പോയി, വിഷമമായിപ്പോയി. ആ വിഷമമാണ് വീട്ടിൽ വന്നിട്ട് അമ്മയുമായിട്ട് പങ്കിട്ടത്. അപ്പൊ രക്ഷിതാവ് എന്താ പറയാ സാധാരണ നിലയിൽ? രക്ഷിതാവ് ചോദിക്കും, നീ ഇതാ പറയേണ്ടത്, അതിനാ നിന്നെ പഠിപ്പിക്കുന്നത് ചോദിക്കൂ അല്ലേ? പക്ഷെ ഈ അമ്മ പറഞ്ഞ എന്താണെന്നറിയുമോ? അതിനെന്തിനാ മോനെ നിന്നെ കുട്ടികൾ പരിഹസിച്ചത്? അതിനെന്തിനാ നിന്നെ നിന്റെ അധ്യാപിക ശാസിച്ചത്? നീ പഠിച്ച് വളർന്ന് വലുതായിട്ട് ആര് തന്നെ ആവണം? ഒരേ കുതിരവണ്ടിക്കാരൻ തന്നെ ആകണമെന്ന് പറഞ്ഞു. എന്നിട്ട് ഈ കുട്ടിയുടെ കൈ പിടിച്ചിട്ട് വീട്ടിലെ പ്രാർത്ഥനാ മുറിയിലേക്ക് കൊണ്ടുപോയി കുട്ടിയെ. ആ പ്രാർത്ഥനാ മുറിയിലെ ദൈവങ്ങളെയൊക്കെ ചിത്രങ്ങളുണ്ടാവും അല്ലേ? അവിടെ ചുമരിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ചിത്രം എന്താന്ന് പറഞ്ഞാല് ഭഗവാൻ ശ്രീകൃഷ്ണൻ ഒരു തേര് തെളിക്കുന്ന ഒരു ചിത്രം, ഏ ഒരു രഥം തെളിക്കുന്ന ഒരു ചിത്രം. അർജുനനുണ്ട് അതിനകത്തിരിക്കുന്നത്. ഏത് യുദ്ധം? മഹാഭാരത യുദ്ധം, കുരുക്ഷേത്ര യുദ്ധം ഇല്ലേ? നല്ല മക്കള് കുരുക്ഷേത്ര യുദ്ധത്തിലേക്ക് ബന്ധുക്കളോട് യുദ്ധം ചെയ്യാൻ മടിച്ചു നിന്ന പഞ്ചപാണ്ഡവന്മാർക്ക് ഊർജം പകർന്നു കൊടുത്തുകൊണ്ട് രഥം തെളിക്കുന്ന ആരുടെ ചിത്രം? ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ചിത്രം കാണിച്ചു കൊടുത്തുകൊണ്ട് പറഞ്ഞു, അസത്യത്തിനെതിരായിട്ട് സത്യത്തിന്റെ തേര് തെളിയിക്കുന്ന, അധർമ്മത്തിനെതിരായിട്ട് ധർമ്മത്തിന്റെ തേര് തെളിയിക്കുന്ന, അനീതിക്കെതിരായിട്ട് നീതിയുടെ തേര് തെളിയിക്കുന്ന ആര് തന്നെയാവണം എൻ്റെ മകൻ? കുതിരവണ്ടിക്കാരൻ തന്നെ ആകണം എൻ്റെ മകൻ എന്ന് പറഞ്ഞുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചു അമ്മ. ആ കുട്ടിയാണ് ആര്? ആരായിരിക്കും? സ്വാമി വിവേകാനന്ദ.
സ്കൂൾ അഡ്മിനിസ്ട്രേറ്റർ പി സീതാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. എൻ മോഹനൻ, കെ പി മഹമ്മൂദ് എന്നിവർ സംസാരിച്ചു. നെഹ്റു യുവകേന്ദ്ര പ്രതിനിധി ടി സായന്ത് സ്വാഗതവും സ്കൂൾ വിദ്യാർത്ഥി കെ മുഹനന്ദ് നന്ദിയും പറഞ്ഞു.